കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയ്ക്ക് സമീപം റോഡിലെ ഗർത്തം വാഹനയാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നതായി പരാതി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഏറെ വാഹനത്തിരക്കനുഭവപ്പെടുന്ന കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയ്ക്ക് സമീപത്താണ് റോഡിലെ ഗർത്തം വാഹനയാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നതായി പരാതി ഉയരുന്നത്. റോഡിന് വശത്തായി രൂപപ്പെട്ട ഗർത്തത്തിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ ഗർത്തത്തിൽ വീണ് അപകടം പതിവായതോടെ സമീപവാസി ഇവിടുത്തെ ഗർത്തം തിരിച്ചറിയുന്നതിനായി പുൽച്ചെടിയും കല്ലും സ്ഥാപിച്ചതോടെയാണ് ദൂരെ നിന്നും തന്നെ അപകടം മനസ്സിലാക്കി വാഹനങ്ങൾ ദിശ തിരിഞ്ഞ് പോകുവാൻ തുടങ്ങിയിരിക്കുന്നത്.
ഇതിപ്പം ഒരു അമ്പത് ദിവസത്തേക്ക് മുകളിലായി, അമ്പത് ദിവസത്തേക്ക് മുകളിലായി. എത്ര സ്കൂട്ടിക്കാരും ബൈക്കുകാരും എത്ര പേരാ വന്ന് വീഴുന്നതെന്നറിയോ? പിന്നെ നമ്മളിപ്പോൾ ഈ പകലിങ്ങനെ അടയാളം വെച്ചിരിക്കുന്ന അതിനെ കൊണ്ട് വലിയ വണ്ടിയൊന്നും കയറുന്നില്ല. രാത്രിയാകുമ്പോൾ അതെടുത്ത് മാറ്റുക. ഇതൊരിപ്പോൾ രണ്ട് മാസത്തോളമായി. ആ ഇതിനിടയ്ക്ക് പത്തും നൂറും രൂപ കൊടുത്ത് ഞങ്ങൾ അടപ്പിക്കുകയൊക്കെ ചെയ്യും. എത്ര ദിവസം അടയ്ക്കുന്നത്? അടച്ചാലും അടച്ചാലൊന്നും നിൽക്കത്തൊന്നുമില്ല. മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ അങ്ങ് പോകും. ഇത് തന്നെ പണി. ഇന്നലെ തന്നെ നാല് സ്കൂട്ടിക്കാരും വീണു. അതിലൊരു സ്ത്രീയൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പരിക്ക് പറ്റി. അവർ മരുന്ന് വെച്ചിട്ട് അവരങ്ങ് പോകും.
ഗർത്തത്തിൽ കല്ലുകൾ ഇട്ട് പാതി മൂടിയിട്ടുണ്ടെങ്കിലും ഇരുചക്ര വാഹനങ്ങൾ ഇതിൽപ്പെടുന്നത് അപകടത്തിന് കാരണമാവാറുണ്ട്. റോഡരികിലെ ഗർത്തം ശ്രദ്ധയിൽപ്പെടുന്ന വാഹനങ്ങൾ പൊടുന്നനെ വെട്ടിച്ചു മാറ്റുന്നതോടെ എതിർദിശയിൽ നിന്നുമെത്തുന്ന വാഹനങ്ങളിൽ തട്ടി അപകട സാധ്യതയുള്ളതുമായാണ് വാഹനയാത്രികർ പറയുന്നത്. അടിയന്തരമായി ദേശീയപാതയിലെ ഈ അപകടക്കെണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.